അതെ, ഇത് പോരട്ടാ.
അമ്മച്ചി ആദ്യം നന്നാരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ലല്ലോ. വെറുതെ പഞ്ചസാര ഉപ്പ് തന്നെ ഉള്ളൂലേ.
അപ്പൊ പറ്റിക്കാൻ നിൽക്കാണ്.
അമ്മച്ചീനെ പറഞ്ഞിട്ട് എന്താ കാര്യം? രാജ്യം മൊത്തം സാമ്പത്തിക മാന്ദ്യമാണ്.
എടാ, ഇന്ത്യക്ക് മാത്രമൊന്നുമല്ല, അമേരിക്കക്ക് അടക്കുന്നുണ്ട് സാമ്പത്തിക മാന്ദ്യം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പിന്നെന്താണ്?
സ്കൂളിൽ പോയവർ മാറിയതുകൊണ്ടാണ്.
സ്കൂള്
സ്കൂളിൽ പോയവരൊക്കെ നേതൃത്വത്തിൽ നിന്ന് മാറിയല്ല.
ശരി, എന്തിനപ്പൊ ഇനി സ്കൂളിൽ പോണ്?
പരീക്കുട്ടി,
ആ
ആ
നീയൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടോ? വേറെ ഒരു പണിയില്ല.
ഓ
സുഖമല്ലേ?
സുഖായിരിക്കണേ.
ഓക്കെ.
ശരി ശരി.
എന്താ പ്രമാണി?
ആരാണിവൻ?
ആ അവനെ മനസ്സിലായില്ലേ?
ഇല്ല,
അവൻ നരേന്ദ്രൻ, വലിയ ആളല്ലേ. ഇതാ ഇവന്റെ തുണക്കാരനാണ്.
എടാ ചങ്ങായി, ശാരിക നരേന്ദ്രൻ കേട്ടിട്ടില്ലേ?
മറ്റേ നാടക സമിതി ഉള്ളതാ.
അതല്ലടാ, അച്ചാറ് അച്ചാറ്.
എടാ ശാരിക അച്ചാറില്ലേ,
ആ ആ ആ അയാളാണിതല്ലേ?
അതിന്റെ ഓണറാണ്.
പക്ഷെ ഇയാൾ ഇവിടെ ഒന്നും കാണാറില്ലല്ലോ ഇപ്പ.
ആ ഇപ്പൊ ഭയങ്കര യാത്രയിലാണ്, വിദേശ യാത്ര, ദുബായ് അവിടെ ഇവിടെ ഒക്കെ പോവും.
പക്ഷേ അഹങ്കാരം ഉണ്ടാ പറഞ്ഞിട്ട് പോയത്, അതാക്കിയാ അവൻ പറഞ്ഞത്.
ആ
എന്റെ കൂടെ ഈ 8ാം ക്ലാസ് വരെ പഠിച്ചോനാണോ അവൻ. അന്ന് സ്കൂൾക്ക് ചോറ് കൊണ്ടാത്ത അന്ന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു, അതിലൊരുത്തമ്പനാ.
അത് ശരി.
അത്ര ഗതികേടായിരുന്നു.
കളിക്കൂട്ടുകാരൻ ആശാന്റെ കണ്ട പത്രാസ് ഉണ്ട്, വരുന്ന പത്രാസ്.
ആ കാലിക്കൂട്ടുകാരനല്ല.
ആശാൻ ഈ ചടാല് സൈക്കിള് ഈ മുണ്ട് കുപ്പായി.
ഏടാ നമുക്ക് ഇതാ മരത്തൊരു സൈക്കിളിന്റെ മുകളില് അച്ചാറും വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ ഇതാ നമ്മുടെ അമ്മച്ചിയുടെ മരത്തെ പീടികയിലൊക്കെ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കായിരുന്നു ഇവ ആദ്യം.
ആ
ആ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ കണ്ട് ഇവൻ ഒരു സ്കൂട്ടറൊക്കെ വാങ്ങിയിട്ട് അതിന്റെ മുകളില് ഈ മറ്റേ പീടികൾക്കൊക്കെ ഈ ചെറിയ കുപ്പി അച്ചാറില്ലേ, അത് കൊണ്ട് വിറ്റു തുടങ്ങി. പിന്നെ നോക്കിയപ്പോ കല്യാണങ്ങൾക്കും അങ്ങോട്ടും കൂടെ ഇപ്പൊ എന്താണ് ദുബായിലേക്കും അവിടെ കൊടുക്കൊക്കെ കയറ്റി വയ്ക്കാണ് ഇവന്റെ.
അല്ല, ശാരിക അച്ചാർന്ന് പറഞ്ഞാ ഫേമസ് ആണ്.
ഭയങ്കര ഫേമസ് ആയില്ലേ?
അല്ല, അത് ഇവന്റെ കഴിവൊന്നുമല്ല. എന്താ ഇവന്റെ കഴിവാ അത്?
പിന്നെന്താണ്?
അവന്റെ ഭാര്യയുടെ കഴിവാണ്. അവന്റെ ഭാര്യ ഒറ്റ ഒരുത്തിയാണ് ഇപ്പൊ ഈ കാണുന്ന വളർച്ചയ്ക്കെല്ലാം കാരണം.
ആ
ആ ഇപ്പൊ ഇങ്ങനെ ഉഴപ്പി നടക്കില്ലായിരുന്നോ? ആ ഉഴപ്പിൻ്റെ ഇടയിൽ അവള് പറഞ്ഞു, ഏട്ടാ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ പോയിട്ട് കുറച്ച് ചെറുനാരങ്ങ മേടിച്ചിട്ട് വരി, ഞാൻ അതുകൊണ്ട് കുറച്ച് അച്ചാറിട്ട് തരാം. എന്നിട്ട് ആ അച്ചാർ നിങ്ങളൊരു 10 ആൾക്ക് കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാലും നമ്മുടെ കുടുംബം കഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞു.
അല്ല അത് ശരിയാണ്. ആദ്യമൊക്കെ ഇങ്ങനെ ഇതേമാതിരി സൈക്കിളുമ്പോ ചെറിയ ചെറിയ രീതിയിൽ പീടികയിൽ കൊടുത്തിരുന്നേ.
ആ അങ്ങനെ തുടങ്ങിയതാണ് ഈ പരിപാടി. ഇപ്പൊ കണ്ടില്ലേ, പാടർന്ന് പാന്തലിച്ച് വലിയ സെറ്റപ്പാ, പാണം, കാറ്, എന്താണ്.
ആ
ആശാനെ, ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം.
എന്താ ഐഡിയ?
നമുക്ക് പൈസക്കാരനവനൊരു ഐഡിയ പറഞ്ഞുതരും.
ഒന്നും മിണ്ടായിരിയടാ കുഞ്ഞൂട്ടാ,
ഓൻ പറഞ്ഞോട്ടെ, അനക്കെന്താണ്?
എന്തിനാ വെറുതെ ആ ഭ്രാന്ത് കേക്കണത്?
അജു പറയടാ എന്താണ്?
എൻ്റെ ആശാൻ, നമുക്കിപ്പോൾ 3 ഭാര്യമാരുണ്ടല്ലോ. അല്ല, നമുക്കല്ല, വീടിന് ഇങ്ങോട്ട് 3 എണ്ണം ഉണ്ടല്ലോ.
ആ
ആ 3 ഭാര്യമാരെ വെറുതെ ടിവിയും കണ്ടിരിക്കുന്ന കഞ്ഞിയും കറിയും വെച്ചിട്ട് അവരെയും കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു അച്ചാർ കമ്പനി തുടങ്ങാം.
ആ
നമുക്ക് പണി മേലും കൈ പണിയില്ല, അവരുണ്ടാക്കി കൊടുത്തോളും. നമ്മ അതെടുത്ത് പീടിയിൽ കൊണ്ട് വിറ്റിട്ട് പൈസയാക്കും. അപ്പൊ വലിയ പൈസക്കാരനാവും. നരേന്ദ്രേട്ടന് ഒറ്റ ഭാര്യ ഉണ്ടാകുന്ന ഇത്ര പോരെ പൈസക്കാരനായത്. നമുക്ക് മൂന്ന് ഭാര്യ, അപ്പൊ മൂന്നിരട്ടി പൈസക്കാരാവൂലേ? ഇല്ലേ? ആലോചിച്ച് നോക്ക്.
ഒന്നും മിണ്ടാണ്ടിരിക്കണ പോട്ടാ.
നീ വെറുതെ വേണ്ടാത്തോടത്ത് അച്ചാറ് തേക്കാൻ നിൽക്കണ്ട.
ഉണ്ടടാ. അതെ, ഇപ്പൊ വേറൊരു കാര്യം കേട്ടോ, ഓൻ പറഞ്ഞെനിക്ക് ഒരു കാര്യം തോന്നുന്നുണ്ട്.
ആ
അതായത് ഇപ്പൊ നമ്മളിങ്ങനെ വെറുതെ കിടന്ന് അലഞ്ഞു തിരിയണ സമയം അവരെയും കൂടി കൂട്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം, അച്ചാറെങ്കിൽ അച്ചാറ്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഇതുമാതിരി ചെയ്താല് നമുക്കൊരു ഇടനേരത്തുള്ളൊരു വർക്കായാൽ എന്തെങ്കിലും കായ് ഉണ്ടാക്കാൻ പറ്റും. അതിക്ക്
എന്തെങ്കിലും ഒന്ന് ചെയ്യാച്ചാ പിന്നെ അച്ചാറിനല്ലേ. ആ എന്തെങ്കിലും ചെയ്യാച്ചാ അതിൽ നല്ല അച്ചാറിനല്ലേ.
ഇപ്പൊ ഓനക്ക് ഇതൊക്കെ ചെയ്യാച്ചെങ്കി ഇപ്പൊ എന്താണ് നമുക്ക് ചെയ്താല്?
ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ഇതിപ്പോ അച്ചാറ് കമ്പനി കൊണ്ട് തന്നെയല്ലേ അവൻ ഇത്രയും വലിയ ആളായത്.
അതെ.
നമ്മൾ തുടങ്ങിയാണെങ്കിൽ ഇവൻ പോണ ബാറിലേക്ക് കൊടുത്താൽ മതി, ടച്ചപ്പായിട്ട് കൊടുക്കാൻ അല്ലേ? നല്ല സാധ്യതയുണ്ട്.
അനക്ക് നല്ല കച്ചവടം ഉണ്ടാവും, ഇജ്ജ് ഇടക്ക് പോണല്ലേ.
ഇപ്പൊ നമ്മ തുടങ്ങണ അച്ചാർ കമ്പനിയിലുണ്ടല്ലോ,
ആ
തുടങ്ങി തുടങ്ങി.
കമ്പനി തുടങ്ങിയോ?
അല്ല വേണ്ടേ?
എന്നിട്ട്
അല്ല പറയ് പറയ്.
ആ ഇപ്പൊ നമ്മൾ അച്ചാർ കമ്പനി തുടങ്ങിയാണെങ്കിൽ നമ്മുടെ ഭാര്യമാരെയും കൂടി കൂട്ടിയിട്ടാണല്ലോ നമ്മൾ ഫോം ചെയ്യണത്.
ആ അതെ.
അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ അവരോട് ആദ്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം കാര്യങ്ങൾ.
എങ്ങനെ?
നമ്മൾ ഈ സാധാരണ പല കാര്യങ്ങളും അവരോട് പോയി പറഞ്ഞ് അനുവാദം മേടിച്ച് തുടങ്ങി എല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പോയി നമ്മൾ ഈ തലങ്ങണി മന്ത്രം പോലെ പറഞ്ഞാൽ ഇവർ നമ്മളെ വിശ്വസിക്കൂല, വരൂല.
ആ ഇല്ല.
നമ്മൾ ഈ ഫോം ചെയ്യണ അച്ചാർ കമ്പനിനെ കുറിച്ച് വളരെ ഔദ്യോഗികമായിട്ടൊരു മീറ്റിംഗ് വിളിക്കണം.
ഒരു ഗൗരവം
ഒരു ഗൗരവം ഉണ്ടാകണം. ഫാമിലി മീറ്റ് വിളിച്ചിട്ട് ഒരു അധ്യക്ഷൻ ഒരു സ്വാഗതമൊക്കെ പറഞ്ഞ് നമ്മളുടെ കാഴ്ചപ്പാട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. രണ്ടുണ്ട് ഗുണം, നമുക്കിതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, പുറത്ത് പോയി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ യോഗ്യരാണെന്ന് അവർക്ക് ബോധ്യമാവുകയും ചെയ്യും, നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യും. എന്ത്?
നടന്നാ തിരക്കടൊന്നുമില്ല.
ആ
ഇക്ക കുടുംബ സംഗമം എന്ന് പറയുമ്പോ ഇനി അമ്മായിനെ വിളിക്കണോ, മാമന്മാരെ അറിയിക്കണോ, കബീർക്കാനോട് പറയണോ? ഓരൊക്കെ ഇനി എപ്പ വരാനാണ്?
ആ ഇജ്ജ് എൻ്റെ മൂത്താപ്പാനെയും വിളിക്കണ്ട, എളാപ്പാനെയും വിളിക്കണ്ട, അമ്മായിനെയും വിളിക്കണ്ട. അത് അങ്ങനെ കൂടുന്ന കുടുംബസംഗമല്ല ഞാൻ പറഞ്ഞേ.
പിന്നെ കുടുംബ സംഗമം എന്ന് പറഞ്ഞാൽ എന്താണ്? കുടുംബക്കാരെ വിളിക്കണ്ടേ?
ആ എന്നാ ആ കുടുംബക്കാരല്ലാന്നേ ഞാൻ പറഞ്ഞേ. നമ്മുടെ കുടുംബം ഏതാണ്? നമ്മുടെ മൂന്ന് പേരുടെ കുടുംബം എന്ന് പറഞ്ഞ ഏതാണ്? ഒന്ന് വാസുട്രിയും ജോസുട്രിയും പിന്നെ നമ്മുടെ മൂന്ന് കുടുംബം. ആ വേണ്ടപ്പെട്ട കുടുംബമാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ അത് കുടുംബ സംഗമാവൂല, അത് സുഹൃത്ത് സംഗമോ അല്ലെങ്കിൽ സ്നേഹ സംഗമോ.
ആ എന്നാ ഇജ്ജ് സുഹൃത്ത് സംഗമം എന്നോ സ്നേഹ സംഗമം എന്നോ എന്താ വെച്ചാ പറഞ്ഞു, അതൊന്നും ഇപ്പൊ എനിക്ക് പ്രശ്നമില്ല. ഇവിടെ സംഗമമുണ്ട്, അത്രയൊക്കെ അറിയുള്ളൂ.
അപ്പൊ ഒരു കാര്യമുണ്ട്, തിന്നാനും കുടിക്കാനും ഉണ്ടാക്കാൻ എന്നോട് പറയരുത്.
എന്താണ് തിന്നാനും കുടിക്കാനും?
അല്ലതിപ്പോ ഓരോ ദിവസം മുഴുവൻ അവിടെ കുടുംബ സംഗമാണെങ്കിൽ ഓർക്ക് ഫുഡൊക്കെ കൊടുക്കണ്ടേ?
ആ കൊടുക്കണ ഒരാള്. അല്ല, ഇതിപ്പോ തിന്നാനും കുടിക്കാനല്ലല്ലോ കുടുംബസംഗമം എന്ന് പറഞ്ഞത്, കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിട്ടല്ലേ.
അതെന്ത് കാര്യാണെന്ന് എന്നോട് പറയ്.
അന്നോട് എന്തിനിപ്പൊ പറയണത്? മീറ്റിംഗ് അതിനല്ലേ വെച്ചേക്കണത്, അവിടെ അല്ലേ പറയാ.
അല്ല എന്നോട് പറഞ്ഞോ, ഞാൻ അറിയാത്ത പോലെ ഇരുന്നോളാ.
ഇജ്ജ് അറിയാത്ത പോലെ ഇരുന്നാലും അത് അഭിനയിക്കാന്ന് ആൾക്കാർക്ക് മനസ്സിലാവും. ഓ അറിയാത്ത പോലെ ഇരിക്കണ ഒരാള്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇതിപ്പോ അവിടെ മീറ്റിങ്ങിന് വരുമ്പോ കാര്യങ്ങളൊക്കെ പറയാം, അപ്പിച്ച് കേട്ടാ മതി.
എന്നോട് പറയിക്ക.
എന്തിനിപ്പ എന്നോട് പറഞ്ഞ അപ്പൊ മീറ്റിങ്ങിന്റെ ആവശ്യമുണ്ടോ? ഇത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇജ്ജ് എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഈ തക്കാളി തിന്നു.
കറിക്കെടുത്ത് വെച്ചത്.
എത്ര ഈ മേടിച്ചു വെക്കണേ? വർത്താനത്തിന്റെ ഇടയിൽ ശ്രദ്ധിച്ചില്ല ഞാനേ.
ആ.
ജെസ്സിയേ,
ഞാനിവിടെ ഉണ്ട്.
നീ ഇവിടെ വന്ന് നനച്ചോണ്ട് നിൽക്കണ?
ആ പിന്നെ ആര് നനയ്ക്കും ഇത്?
ഞാനിവിടെ ഉണ്ടായാലും എന്നോട് പറഞ്ഞാൽ പോരാ എനക്ക്.
ഉണ്ടായാൽ മാത്രം പോരാ, വന്ന് നനയ്ക്കണോ ഇത്?
ആ അതേ, നാളെയാണ് നമ്മുടെ പരിപാടി.
ആ എന്ത് പരിപാടി?
ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞില്ലേ പരീക്കാടെ വീട്ടിലൊരു പരിപാടിയുണ്ട്, നാളെ പോകണമെന്ന് ഒന്നിച്ച്.
ആ നാളെ എനിക്ക് വരാൻ പറ്റില്ല ചായ, ഭയങ്കര തിരക്കാ.
എന്ത് തിരക്ക്?
ആ അബൂക്കയുടെ ഭാര്യ ഷാഹിദയില്ലേ, അവര് നാളെ ബ്യൂട്ടി പാർലറിൽ നിന്ന് വരും.
ആ
അവർക്കെന്തോ മുടി കേളി ചെയ്യണമെന്നാ ഫേഷ്യൽ ചെയ്യണമെന്നാ എന്തൊക്കെ പറയണുണ്ട്.
അവരെന്തിനാണ് ഇതൊക്കെ ചെയ്യണത്?
അവർക്ക് ഏതോ കല്യാണത്തിന് പോവാനാണെന്ന്.
ഈ പർദ്ദയിട്ട് മൂടിപ്പോച്ച് നടക്കണ ഒരു മുടിയും ശരിയാക്കി മുഖം ഫേഷ്യൽ ചെയ്തിട്ട് ആരെയാണ്? കണ്ണ് മാത്രമല്ലേ അവരുടെ പുറത്തുള്ളൂ.
ആ എന്തെങ്കിലും കാണുന്നുണ്ടല്ലോ അതുപോരെ.
ആ
ഇപ്പൊ എന്താ കാര്യം എന്ന് പറ, പരിപാടി എന്താ?
അല്ല, അത് നിനക്ക് ഉച്ചയ്ക്ക് മുമ്പ് തീരൂലേ?
അതെനിക്കറിയാൻ വയ്യ, പരിപാടി എന്താന്ന് പറ.
ആ പരിപാടി ഞാൻ പറയാ, നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടാണ് അവിടെ പോകേണ്ടത്. നീ ഉച്ചക്ക് മുമ്പ് തീർത്ത് വരുമോ? ആ പരിപാടി കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണ എന്തിനാ?
നോക്കാം, ആദ്യം പരിപാടി പറ, എന്നിട്ട് നോക്കാം.
നീ വാ.
അമ്മേ, ഞാൻ എത്ര നാളായി ഏട്ടനോട് പറയുന്ന ഒരു ഗ്യാസ് സ്റ്റൗ വാങ്ങിച്ചു തരാനായിട്ട്.
നല്ല ഉണക്ക വിറവ് വാങ്ങിച്ചോണ്ട് വന്നു.
ഒന്ന് പറ അമ്മേ.
ഇനി ഉണക്ക വിറവ് വാങ്ങിച്ചോണ്ടെന്നെങ്കിൽ മതിയായിരുന്നു. പിന്നെയാണ് ഇനി ഗ്യാസ് സ്റ്റവ്.
ഏട്ടാ, എത്ര നാളായി ഒരു ഗ്യാസ് സ്റ്റൗ വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട്?
ഏയ്, ഗ്യാസ് സ്റ്റവ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, വരൂ.
വരും പിന്നെ വരാതിരിക്കുമോ? ഓർഡർ ചെയ്തിട്ട് വേണ്ടേ വരാൻ.
നിങ്ങൾ രണ്ടുപേരും നാളെ ഇവിടെ ഉണ്ടാവില്ലേ?
നാളെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, പക്ഷെ ഒരു 11 മണി വരെ ഞങ്ങൾ ഇവിടെ കാണത്തില്ല അല്ലേടി?
അത് എവിടെ പോണു?
അതെ ഏട്ടാ, നാളെ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആ, അമ്പലത്തിലേക്കല്ലേ, അത് കുഴപ്പമില്ല.
ആ
ഒരു 11, 11:30 ആകുമ്പോഴേക്കും എത്തും.
ഓ, അത് മതി, അത് മതി.
ആ എന്ത്?
അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ഏതായാലും നന്നായിട്ട് പ്രാർത്ഥിച്ചോളി.
ആ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തന്നെ പോണത്. നിന്റെ ഈ സ്വഭാവം ഒന്ന് മാറി നേരെ പോയി വരാൻ.
ആ, അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് നമ്മളെ വേറൊരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നടക്കാനും കൂടി വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കും നിങ്ങൾ.
എന്തോന്ന് എന്തോന്ന് കാര്യം?
എന്ത് പരിപാടി?
അല്ല, ഒന്നുമില്ല, നാളെ ഇവിടെ ഉണ്ടാവണം പറയാ. ഉച്ചയ്ക്ക് ശേഷമേ ഉള്ളൂ, കുഴപ്പമില്ല.
അല്ല, എന്താന്ന് വെച്ചാ കാര്യം പറയട്ടാ.
ഒന്നുമില്ല,
എന്തോന്നാ ഉണ്ട്, എന്തോന്നാ ഗുലുമാലുണ്ട്.
ഒരു കുലുമാലും ഇല്ല.
പിന്നെ
അത് നിങ്ങൾ പറഞ്ഞു പറഞ്ഞത് കുലുമാലാക്കാതിരുന്നാൽ മതി.
ആ ഞങ്ങൾ പറഞ്ഞു പറഞ്ഞാണോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്? എടാ കാര്യം പറ.
അല്ലമ്മ പറയും, ഒന്നുമില്ല. അത് പരീക്കുട്ടി ജോസൂട്ടിയൊക്കെ വരും, അവരുടെ ഫാമിലിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കൂടും, അത്രേ ഉള്ളൂ.
അവർക്കെന്തെങ്കിലും ആഹാരം കൊടുക്കണം.
ആഹാരം എന്തൊരു ആഹാരം?
പിന്നെ
ഈ ആഹാരം ഒന്നും വേണ്ട, അതൊക്കെ വേണമെങ്കിൽ പരീക്കൂട്ടം ഉണ്ടാക്കും.
കാര്യം പറ.
ഒന്നുമില്ല, അത് നാളെ പറയാം.
ഒന്നും പറയത്തില്ല.
നാളെ പറയാം, നാളെ അത് അറിയാൻ പോണ കാര്യമില്ലേ, പിന്നെ ഇപ്പൊ ഇന്ന് പറയണതിനാണ്.
അല്ല, നീ ഒരു കാര്യം പറഞ്ഞാൽ അറിയാൻ വെപ്രാളമാണ് എന്തായിരിക്കും എന്നുള്ളത്.
യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ആദ്യം ഈശ്വര പ്രാർത്ഥന. എല്ലാവരും എഴുന്നേറ്റ് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കണം.
അതേ, നന്നായിട്ട് മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ കേട്ടോളേ.
എല്ലാവർക്കും ഗുണം ചെയ്യണം തന്നെയാണ്.
അതെ അതെ.
അളിയാ,
ഏ എന്ത് പോള് എന്ത്?
ஆர் இறந்து போனது? அல்ல, இங்க அனுசோதனை பண்றாங்க.
ആ ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. അത് അനുശോചനമൊന്നുമല്ല. അതെ, ഇത് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് മനസ്സിലായിട്ടില്ല.
അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ.
என்ன மேட்ரு?
എന്നാ മാറ്റർ? ഞങ്ങളതേ ഇതാ പരീക്കുട്ടിയുണ്ട്, ജോസൂട്ടിയുണ്ട്, എല്ലാവരും കുടുംബങ്ങളൊക്കെ ആയിട്ട് മീറ്റിംഗ് ആണേ.
ഇത് മീറ്റിംഗ് ആണോ? മീറ്റിംഗ് ആണ്.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
അങ്ങോട്ട്.
மீட்டிங்கா?
ആ അങ്ങോട്ട് പോ, അകത്തേക്ക് പൊക്കോ.
எதுக்கு மீட்டிங்கு?
ഏയ്,
അതെ, കളിക്കാൻ നിൽക്കണ്ട, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇത് വേറെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം സംസാരിക്കാണ്.
ഇത് കുടുംബ മീറ്റിംഗ് ആണ്, ഞങ്ങൾ കുടുംബയോഗാണിത്.
ஆ, குடும்ப சங்கமமா? அப்ப நானும் இருக்கணும்ல, நானும் இந்த குடும்பத்துல ஒரு ஆளல்ல.
അയ്യോ, ഇജ്ജൊരു കൊട എടുത്തോണ്ടെന്ന് അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ പറ്റൂല. ഏയ്
நான் குடும்ப சங்கமத்துல ஆளு. வாசுட்டி அலையும் குடும்ப சங்கமத்துல இருந்தா நானும் இருக்கு.
ഒരു നല്ല കാര്യം നടക്കാൻ പോവാണ്, ബഹളം ഉണ്ടാക്കാൻ നിൽക്കല്ലേ, അവിടെ പോയി ഇരിക്കാകത്ത്.
அது எதுக்கு நான் அங்க இருக்கணும்? நானும் இங்க ஒரு ஆளு தானே.
റബ്ബേ, മീറ്റിംഗ് പൊളിഞ്ഞ്.
അവിടെ പോയി നിൽക്കുന്ന പോ, അവിടെ നിന്നോട്ടെ
ഇജ്ജെന്നാ അവിടെ പോയിരിക്ക് ചങ്ങായി. ഇത് നിങ്ങളുടെ കുടുംബ ഇതല്ല, ഇത് ഞങ്ങൾ മൂന്ന് പേരുടെ കുടുംബ യോഗം, നിങ്ങളുടെ എല്ലാ കുടുംബമല്ല.
അല്ലേ പരീക്ക? അവിടെ നിന്നോട്ടെ, മിണ്ടാതെ നിന്നാൽ മതി, അവിടെ നിന്നോ.
അവിടെ നിന്നോ, അവിടെ നിൽക്ക്.
ആ തെങ്ങിന്റെ പുറത്തിരിക്കേ.
ആ ഒരു കാര്യം ചെയ്യില്ല
ആലാക്ക് എന്നാ തുടങ്ങിയാ നിർത്തുവോ?
എന്നാ പറഞ്ഞോളെ.
ആ പറഞ്ഞോ.
എന്നാ പറയും. അപ്പൊ ആ മീറ്റിംഗ് ആ ഒരു ഫ്ലോ പോയിന്നേ.
അതെ,
ഏയ് മീറ്റിങ്ങിന്റെ ആ
സാരില്ല, പറഞ്ഞോ, എഴുന്നേറ്റ് പറഞ്ഞാൽ മതി കാര്യം.
ഒന്നുമല്ല, അവിടെ നിൽക്ക്, പറയട്ടെ.
എന്നോടല്ലട ചങ്ങായി.
പറയാൻ വന്നത് വിട്ടുപോയല്ലോ. ബഹുമാനപ്പെട്ട അമ്മ,
എന്താ അത്?
നമ്മൾ ഇവിടെ കൂടിയതിൻ്റെ ഉദ്ദേശം ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിച്ചു വരികയാണല്ലോ നമ്മളെല്ലാവരും തന്നെ. അപ്പോൾ കാര്യം വീട്ടിൽ നമുക്ക് ഭാര്യമാരോടിരുന്ന് പറയാവുന്നുള്ള കാര്യമാണെങ്കിലും വലിയൊരു കാര്യം തുടങ്ങുന്ന സ്ഥിതിക്ക് അതിൻ്റേതായൊരു ഹേമദണ്ഡം വേണമല്ലോ.
മാനദണ്ഡല്ലേ? മാനദണ്ഡം
അല്ല, മാനദണ്ഡം അതുപോലെ
ചിരിക്കാക്കല്ലേ, ചിരിക്കാക്കല്ലേ, ചിരിക്കാക്കല്ലേ.
മാനദണ്ഡം മാനദണ്ഡം.
മാനദണ്ഡത്തിലൂടെ പിന്നെ ഇപ്പോൾ നമ്മൾ ഈ തുടങ്ങാൻ പോകുന്ന ഒരിത് അതിൻ്റെ ഒരിതിനെക്കുറിച്ച് വിശദമായി തന്നെ നമ്മുടെ സുഹൃത്താണെങ്കിലും മൂത്ത തലമൂത്ത വാസൂട്ടി സംസാരിക്കും.
ഏയ്
അത് ഞാൻ പറയണ്ട.
പറഞ്ഞു.
ബഹുമാനപ്പെട്ട നമ്മുടെ യോഗത്തിൻ്റെ, കുടുംബ യോഗത്തിൻ്റെ എൻ്റെ സുഹൃത്താണ് പരീക്കുട്ടി, പിന്നെ അധ്യക്ഷൻ,
இவரா அத்தியட்ச?
ഏയ് ഓ
പിന്നെ അമ്മമാരെ,
എടാ എടാ ഭ്രാന്ത് പറയാതാ. അമ്മമാരാ ഇവിടെ? ഏത് അമ്മമാരിരിക്കുന്നടാ ഞാനല്ലാതെ?
ആ അതന്നെ, പിന്നെ ഭാര്യമാരെ.
അതെ, എല്ലാരും കൂടിയിട്ടായി ബഹളം ഉണ്ടാക്കല്ലേ.
ഏയ്
എൻ്റെ ഒരു സീരിയസ്
ആ അളിയൻ, നമ്മളിപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ഇവിടെ നമ്മുടെ ഈ യോഗം നമ്മൾ വിളിച്ചത് അതിൻ്റെ ഒരു പിന്നെ ഒരു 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 പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ
അവിടെ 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 അവിടെ.
വിളിക്കണ്ടേ, വിളിക്കാൻ
ഒരു മീറ്റിംഗ് വിളിക്കാതെ നമുക്കിത് വേണമെങ്കിൽ പറയാം. നമ്മുടെ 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 ഈ ഉദ്യമം എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല. ഞാൻ പറയേ, ഞാൻ പറഞ്ഞ ശരി, ഞാൻ പറയാ,
കാര്യം പറ.
ഇല്ല ഇല്ല ഇല്ല,
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇതെന്താണിത്?
ഇല്ലടാ, ഞാൻ പറഞ്ഞ ശരിയാവില്ല.
என்ன சொல்லிச்சுப்பா?
പിള്ളേരല്ലേ
ഇല്ല, നമ്മുടെ ആൾക്കാരെല്ലാരും അതിൻ്റെ രീതിയിൽ പറയും.
പറഞ്ഞു,
നമ്മുടെ ഈ പിന്നെ
പറയടാ,
വേണ്ട, ഞാൻ പറഞ്ഞ ശരിയാവില്ല.
അങ്ങനെ സംസാരിക്കല്ലേ,
കാര്യം പറയുന്നത്.
നിങ്ങൾ വെറുതെ കളിക്കല് സമയം കളയും.
മീറ്റിങ്ങിൻ്റെ ഇത് കളയല്ലേ.
കൂടുതൽ ഞാൻ പറഞ്ഞ് നീട്ടുന്നില്ല, ഞാൻ അധികം ഒന്നും സംസാരിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതാണ്. അതിപ്പോൾ ഞാൻ നേരത്തെ ഞാനേ പിന്നെ നിങ്ങളുടെ അടുത്ത് അത് സൂചിപ്പിച്ചല്ലോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബന്ധപ്പെട്ട എൻ്റെ സുഹൃത്ത് ജോസൂട്ടി, പരീക്കുട്ടിയൊക്കെ നിങ്ങളോട് പറയും. അപ്പോൾ ഞാൻ നിർത്താൻ പോവാണ്, എനിക്ക് വേറെ ഒന്നും ഇതിനെ പറ്റിയിട്ട് പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി.
അവനിപ്പോ എന്താണ് പറഞ്ഞത്?
എന്തപ്പോ പറഞ്ഞങ്ങള്?
ഏയ് ഏയ് ഏയ്
എന്തേ?
എന്താ
അപ്പോൾ നമ്മൾ കൂടിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി വാസുട്ടി സംസാരിച്ചു.
എന്ത്?
ഇനിയുള്ള കാര്യങ്ങൾ, ഇനി നമ്മുടെ വിഷയാവതരണം, അതിനുവേണ്ടി ജനാബ് പരീക്കുട്ടി സാഹിബിനെ ക്ഷണിക്കുന്നു.
ആ
ഇത് പറഞ്ഞില്ലേ?
ഏയ് പറയ്,
അല്ല, ഇവൻ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, പറഞ്ഞു
ഇനിയാണ് കാര്യം പറയേണ്ടത്.
அலிபாய் டென்ஷன் அடிக்க வேண்டாம், விக்கல் வந்துரும். அதான் நான் சொன்னேன், தைரியமா பேசுவேன்.
ആളിയാ മിണ്ടാണ് നിൽക്കേ.
ഒന്നും മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യപ്പെട്ടൊരു കാര്യം നടക്കണതിൻ്റെ ഇടയിൽ.
அல்ல அப்படி வர்றதில்ல, அதான். ஓ சரி, சொல்லுங்க சொல்லுங்க.
പറ മോനെ.
ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരതമാണല്ലോ നമ്മുടെ ഇന്ത്യ. അപ്പോ നമ്മുടെ ഇന്ത്യയിലുള്ള കേരളമാണ് ഭാരതത്തിലുള്ളത്.
പരീക്കുട്ടി,
അതൊക്കെ ഞങ്ങൾക്ക് അറിയാം.
അപ്പോ അല്ല അല്ലാതെ
അതൊക്കെ അവർക്കറിയാം. നീ ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ ആ മാറ്റർ കാര്യം പറഞ്ഞു കൊടുക്ക്, കാര്യം പറയേ.
അതന്നെ അതിൻ്റെ ആ ഒരു രീതിയിലല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ല അങ്ങനെ ചാടി പറഞ്ഞ് പറയാൻ പറ്റില്ലല്ലോ.
ആ ആ
ഒതുങ്ങിന്ന് സംസാരിക്കും.
അപ്പോൾ നമ്മുടെ 1947 ഓഗസ്റ്റ് 15-നാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ളതെങ്കിലും നമ്മുടെ വിവേകാനന്ദ സ്വാമി പറഞ്ഞതുപോലെ എല്ലാവർക്കും ഭ്രാന്താണല്ലോ.
ശരിയാ ശരിയാ.
നിങ്ങൾക്കാണ്.
ഒരു കാര്യം പറയണ എന്റെ ഇടയിൽ മീറ്റിങ്ങിന്റെ ഇടയിൽ കിടന്ന കളി തമാശ കളിക്കണ ഇതാണ് ഈ കുടുംബക്കാരുടെ ഇടയിൽ ഒരു ഇതും
കാര്യം പറ, കാര്യം പറ.
ഇപ്പൊ പറഞ്ഞത് തൊണ്ടല്ലോ പറ്റി തുടങ്ങിയപ്പോ നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കുടുംബിനികളായിട്ടുള്ള നമ്മളെല്ലാവരും അല്ല നിങ്ങളെല്ലാവരും നമ്മുടെ ഇതില് ഇതിന്റെ ഒരു പ്രാരംഭം
ഇരുന്നോ പറഞ്ഞോളൂ.
அழியா, எதுக்கு இந்த குடும்ப சங்கம்னு எனக்கு சொல்லிக் கொடு, நான் கரெக்டா சொல்லி கொடுக்குறேன்.
നീ വായ മൂട്.
നമ്മുടെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് രണ്ടുപേരും സംസാരിച്ച് നമുക്ക് മനസ്സിലായി.
നല്ല വിശദമായിട്ട് പറഞ്ഞു.
പിന്നെ ഇതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ജോലി ഒരു കൂട്ടായി എല്ലാവരും ഐകമത്യ കൂടുമ്പോഴാണല്ലോ മഹാബലത്തിലുള്ളത്.
ഒരു
കുടക്കീഴിൽ ഉള്ളതാണല്ലോ ബലത്തിൽ.
ഏത് മത്തിയാ പറഞ്ഞത്?
ഇല്ല, അത് മനസ്സിലായിരിക്കും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് നിന്നിട്ട് നമ്മുടെ കുടുംബത്തിൻ്റെ ഈ കൂട്ടായ്മയിൽ ഒരു അച്ചാറ് കമ്പനി തുടങ്ങാനാണ് നമ്മൾ തീരുമാനിച്ചത്. അച്ചാറ് കമ്പനി. അപ്പോൾ ആ അച്ചാറ് കമ്പനിക്ക് നമ്മുടെ ബഹുമാന്യായ അമ്മയുടെ പേരാണ് നൽകിയിരിക്കുന്നത്, ദാക്ഷാണി ചെല്ലപ്പാസ് പിക്കിൾസ് എന്ന് പറഞ്ഞിട്ട്.
ദാക്ഷായണി
Chellappa's pickles, Chellappa's brand Dakshayani pickles എന്നാണ് പേര്. വേണമെങ്കിൽ നമുക്ക് മാറ്റാം. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി, നെല്ലിക്ക, ഇഞ്ചി, അങ്ങനെ കുറേ അച്ചാറുകൾ നമ്മളുണ്ടാക്കി വിതരണം ചെയ്യും. ഞങ്ങൾ മൂന്നുപേരും കൂടി വിൽക്കും. അപ്പോൾ വേണ്ടത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകളുടെ കൈപുണ്യവും അവരുടെ കഠിനാധ്വാനം, രാപ്പകലില്ലാതെ നിങ്ങൾ അധ്വാനിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കണം. അപ്പോൾ നമ്മുടെ ഈ അച്ചാറ് കമ്പനീനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല എന്നറിയാം. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഭാര്യമാരുടെ ഭാഗത്തുനിന്നും അമ്മയുടെ ഭാഗത്തുനിന്നും അണ്ണം പറയണമെന്നില്ല, നമ്മളീ പെട്ടതല്ല.
നിങ്ങളെല്ലാം വാങ്ങി കൊടുത്ത് ഇവരെല്ലാം
നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം ഇനി പറയാം.
നിങ്ങൾ പറഞ്ഞെന്താ വെച്ചാല് അച്ചാറ് കമ്പനീന്റെ കാര്യമാണല്ലോ. അച്ചാറൊക്കെ നമ്മൾ ഉണ്ടാക്കണോ, നിങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു തരൂ, എന്നിട്ട് നിങ്ങളത് കൊണ്ടുപോയിട്ട് വിൽക്കൂ. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാലേ അമ്മ, ഇപ്പൊ ഞങ്ങള് മൂന്നാള് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ സകല പണി എടുക്കുന്ന ആൾക്കാരാണ്. വെളുപ്പിന് 4 മണിക്ക് എണീക്കണോ, എന്നിട്ട് അടുക്കളയിലെ പണിയൊക്കെ ചെയ്യണോ, പിള്ളേരെ സ്കൂളിൽ വിടണോ, അത് കഴിഞ്ഞ് മൂപ്പരെ ഡ്രസ്സൊക്കെ അലക്കണോ, തൂത്ത് വാരണോ, മൂപ്പരെ നല്ല കുട്ടപ്പനായിട്ട് കയ്യിൽ കർച്ചീഫ് വരെ എടുത്ത് കൊടുക്കണോ. തന്നൊന്നും എടുക്കൂല. അപ്പ വിളിക്കൂ, റസിയ റസിയാന്ന് വിളിക്കും. ഒരു ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ കയ്യിൽ കൊണ്ട കൊടുക്കണോ, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ഇതിന്റെ ഇടയിൽ എവിടുന്നാണ് ഞാനിപ്പോ അച്ചാറുണ്ടാക്കാൻ പോണ്ടെന്നാണ് നിങ്ങൾ പറയണേ? അല്ല, ആ സമയം നോക്കി പറഞ്ഞു തന്നാല് ആ സമയത്തൊക്കെ ചെയ്യാലോ.
അല്ല, പകൽ ഒഴിവാണല്ലോ.
പകലൊഴിവാണ്. പകലെന്താ വെച്ചാൽ ഇവിടെ അടിച്ചു വരണോ, തൂക്കണോ, പിന്നെ അലക്കണോ, അലക്കിയ തുണി മടക്കി വെക്കണോ, അത് തേച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ വൈകുന്നേരം വരുമ്പോ വിക്കാണ്, പിന്നെ വിക്കാണ് ഇവിടെ. ആ വെള്ളെടുത്ത് കൊടുത്തില്ലെങ്കിൽ വിക്കാണല്ലോ.
അല്ല, അച്ചാറാണെങ്കിലും വിൽക്കുക തന്നെയാണ് വേണ്ടത്.
അതെ, എന്നാ വിൽക്കണം നമുക്ക്.
അല്ലാണ്ട് ഇപ്പൊ എന്താണ് ഇപ്പൊ
അതല്ല, നിങ്ങൾ വിൽക്കണ കാര്യമാണ് ഞാൻ പറയണത്.
വിക്കിൻ്റെ കാര്യം പറഞ്ഞു, വിക്കിൻ്റെ കാര്യം പറഞ്ഞു.
അറിയാലോ, എല്ലാവർക്കും അറിയാലോ ദേഷ്യം വന്നാലുള്ള കാര്യം. ആ
ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ടപ്പ?
അല്ല, അപ്പൊ ഇതിന്റെ ഇടയിൽ എപ്പോഴാണ് സമയം?
അപ്പൊ വേണ്ടെന്നാണ് റസിയയുടെ അഭിപ്രായം. നമ്മുടെ കമ്പനി വേണ്ട.
അല്ല, കമ്പനി വേണ്ടാന്നല്ല, കമ്പനിയൊക്കെ നിങ്ങൾ നടത്തിക്കോ, ഞങ്ങൾ ഇങ്ങനെ സൈഡിൽ കൂടി വേണമെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയിട്ട് അത് വിറ്റുതരാം, ഞങ്ങൾ അച്ചാറൊക്കെ ഉണ്ടാക്കിത്താ.
ആ ആ അപ്പൊ അടുത്ത ആളെ അഭിപ്രായം പറയട്ടെ എന്നാ.
ആ, അപ്പൊ അടുത്ത ആളെ അഭിപ്രായം പറയട്ടെ.
ആ
ആ
അച്ചാർ കമ്പനി അത് വിൽക്കുക അംബാനിയാവെന്നൊക്കെ ഉള്ളത് നല്ല ഐഡിയ തന്നെയാണ്.
ആ
ഇപ്പോ ഇച്ചായൻ പറഞ്ഞു അവിടെ എന്തോ ഭയങ്കര വലിയ മീറ്റിംഗ് നടക്കുവാണ്, നീ അങ്ങോട്ട് വരണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ എന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്കൊരു 5000 രൂപ കിട്ടുന്ന പണി ഞാൻ വേറൊരാളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അല്ലേ, അതിൽ കൂടുതൽ പൈസ കിട്ടണ കാര്യമാണ്.
അതാ ഞാൻ പറഞ്ഞു പറഞ്ഞേ, ഞാൻ പറയട്ടെ. അത് ഞാൻ കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ അറിയണത് രാവിലെ മുതൽ രാത്രി വരെ വീടിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്ന ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് വീണ്ടും ഒരു പണി തരുന്നതാണ് ഈ അച്ചാർ കമ്പനിയുടെ.
ആ
ആള് പഠിപ്പല്ല.
ഈ ഇച്ചായനുണ്ടല്ലോ, ഇന്നേ വരെ പണിയെടുത്തിട്ട് ഒരു രൂപ പോലും എനിക്ക് കൊണ്ടുവന്നിട്ടില്ല. എന്നാടി നീ വീടിന് വേണ്ടിയിട്ട് ചെലവാക്കിക്കോന്ന് പറഞ്ഞു.
ഏയ് അത് പറയല്ലേ, ഇപ്പൊ കമ്മീഷനൊക്കെ കിട്ടണ ഇപ്പൊ നിങ്ങടെ.
അതെ,
രണ്ടുപേരും ഇരിപ്പുണ്ട്, ചോദിച്ചു നോക്ക്, ഇവർക്ക് അറിയുന്നതാണ് ഇതൊക്കെ.
ஆமா, இருக்கிற சொல்லட்டும், இருக்கிற சொல்லட்டும், சொல்லுங்க.
ഞാൻ എന്താണ് കണ്ടടച്ച് കാണിക്കണേ?
അല്ല, എങ്ങനെ പറഞ്ഞ?
കണ്ണടച്ചൊന്നും കാണിക്കണ്ട, ഓള് സത്യം പറഞ്ഞോളൂ.
അല്ല, പറഞ്ഞോളേ, പറഞ്ഞോ.
പറഞ്ഞു പറഞ്ഞു.
ഇതിപ്പോ ഒരു ആ
പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഇതിപ്പോ നിങ്ങൾക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ പണിയെടുത്തിട്ടാണ് എന്റെ വീട് കഴിഞ്ഞു പോണത് അല്ലേ?
അതെ അതെ.
ഈ അച്ചാർ കമ്പനി ഉണ്ടാക്കിയിട്ട് അത് ആരുണ്ടാക്കി?
എനിക്ക് പകരം
ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടണ്ടേ?
ആ ജെസ്സി, നിങ്ങളിപ്പോ നമ്മളൊരു നല്ല കാര്യം മുന്നോട്ട് വെച്ചിട്ട് നിങ്ങളത് വേണ്ടാത്ത രീതിയിൽ സംസാരിക്കണത് അത്ര ഒരു ഇതല്ല.
അല്ല അല്ല,
ആ
ഇല്ല മല്ലിക, ഇല്ല ഇനി ആൾക്കാരുണ്ടല്ലോ.
നെഗറ്റീവ്.
ആ, അത് പറയരുത്, അത് പറയരുത്.
നെഗറ്റീവ് ആണോ ഈ പറയണേ?
നല്ല രീതിയിൽ ചിന്തിക്കേ. ആ, ഇനി എന്താണ് മല്ലിക, നീ എന്താ പറയണത്?
ഇവിടെ നമ്മുടെ വീട്ടിലെ ആൾക്കാർ വന്ന് വാസൂട്ടിയെ വാസൂട്ടിയെ ഒന്ന് പണിക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കും. ഒന്ന് കുറ്റിയടിക്കാനും ഒന്ന് സ്ഥാനം കാണാനും. അതിന് പോവാൻ വയ്യ. ഇനി എല്ലാ വീട്ടിലും പോയിട്ട് നിങ്ങൾ അച്ചാർ കൊണ്ടുപോയി കൊടുക്കും. ഇത് ഞാൻ വിശ്വസിക്കണം അല്ലേ?
ഇതിപ്പോ എന്താ ഇവിടെ നടക്കണത്? ഇത് അച്ചാറിന്റെ മീറ്റിംഗ് ആണോ അതോ ആണുങ്ങളെ കുറ്റം പറയണ മീറ്റിംഗ്? എന്താ ഇപ്പൊ ഇത്?
ആശാൻ പറഞ്ഞ കറക്റ്റ്.
ആ
ഞാൻ പറഞ്ഞോ?
ഇത്ത പറഞ്ഞത് പോയിന്റ്.
ആ
ആ
ഓ എല്ലാരും കൂടി ഉണ്ട്.
ആ, അമ്മ പറയാ എന്താണെങ്കിൽ.
അല്ല, നിങ്ങളെല്ലാരും പറഞ്ഞു കഴിഞ്ഞല്ലേ, ഇനി ഞാൻ എൻ്റെ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഈ ഭൂലോകത്ത് എന്റെ ഭർത്താവ് ചെല്ലപ്പനാശാരിയെ പോലെ ഒരു നല്ല മനുഷ്യൻ ഉണ്ടായിട്ടില്ല.
ஒரு பொம்பளை முன்னால வந்து நிக்க கூடாது.
ഇതുവരെ അഹങ്കാരം പറയരുത്. അദ്ദേഹം എന്റെ പുറകെ വന്നിട്ടുള്ളൂ, അല്ലാതെ ഇങ്ങനെ.
ആ, അവർ നിങ്ങളുടെ പിറകെ നടക്കുമ്പോ നിങ്ങൾ അവരുടെ മുന്നിലല്ലേ.
പിന്നെ എന്റെ ഒരു ദുഃഖം എന്താണെന്ന് വെച്ചാ, ഇതുപോലൊരു മോനെ പെറ്റുപോയി. ഈ രണ്ടെണ്ണത്തിന് ഞാൻ പാല് കൊടുത്ത് രണ്ടും നന്നായില്ല.
എനിക്ക് തരാൻ ഞാൻ നന്നായി.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അച്ചാറ് കിച്ചാറെന്നും പറഞ്ഞ് എന്റെ ഈ പെമ്പിള്ളാരുടെ നിറയല്ലോ പറഞ്ഞാ നിന്റെയൊക്കെ മുട്ടുകാരി ഞാൻ തല്ലി ഓടിക്കും.
അപ്പൊ ഇങ്ങനെ നന്നാനൊരു കാര്യം തീരുമാനിച്ചത് വേണ്ടെന്നാണോ പറയണ എല്ലാവരും?
എന്ത് നന്നാവാൻ?
ഞങ്ങളിപ്പോ എന്തിച്ചിട്ട് കയ്യടിച്ചത്? ഇവിടെ ഇപ്പൊ ഞങ്ങൾ എന്തെങ്കിലും പദ്ധതി കൊണ്ടുണ്ട് ഈ കുടുംബത്തിന്റെ ഗുണത്തിന് വേണ്ടിട്ട് തന്നെയാണ്.
ആ
നിങ്ങളും കൂടെ അങ്ങോട്ട് നടത്തണം പദ്ധതിയും പരിപാടിയും.
ആ നിങ്ങളോട് അറിയപ്പൊരു അല്ല, നിക്ക് നിക്ക്,
അതെ, തീരുമാനിച്ചാലേ ഞങ്ങൾക്ക് നടത്താനും അറിയാം.
முதல்ல
ഒരാളെ
நீங்களும் வேலை செய்து காசு முதல்ல நீங்களும் காசு ஆக்கணும்.
അങ്ങനല്ല, അതല്ല,
அல்லாத
ഒരു കാര്യം
പണിക്ക് പോവില്ല, വേലക്ക് പോവാൻ നിങ്ങൾ ആദ്യം വേലക്ക്
മണ്ടത്തരം.
അവള് വാങ്ങി ഈ സാധനമൊക്കെ ഇറക്കി.
അമ്മ പറഞ്ഞപ്പോ ഇവര് കൈ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.